പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ Devaraj ambalavayalാണ്. WAYANAD ജില്ലയുടെ clean and green and flower സിറ്റിയായ നമ്മുടെ സ്വന്തം സുൽത്താൻ ബത്തേരി ബീനാച്ചിയിൽ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഈ ക്യൂട്ട് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 5 സെൻറ്റ് സ്ഥലത്താണ് വീട് പണിയെടുപ്പിച്ചിട്ടുള്ളത്. 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. നമുക്ക് മുകളിലേക്ക് എടുക്കുന്ന സ്റ്റെയറൊക്കെ ഉണ്ട്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് പണിയെടുപ്പിച്ചിട്ടുള്ളത്. അമ്പലം, പള്ളി, മദ്രസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ 500 മീറ്റർ ദൂരത്തിലുണ്ട്. അപ്പം ഈ വീടിൻ്റെ ഫ്ലോറൊക്കെ നല്ല രീതിയിൽ ടൈൽസൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് സിറ്റ് ഔട്ട്, പിന്നെ ഒരു ലിവിങ് ഹാള്, പിന്നെ 3 ബെഡ്റൂമുകൾ, പിന്നെ ഒരു കിച്ചൺ, പിന്നെ കൂടാതെ അഡീഷണൽ ഒരു വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയറാണ്, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്ന 25 ലക്ഷം രൂപയാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.